വൈദിക പരിശീലനം നടത്തുന്നവരും അജപാലന ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നവരും ആത്മീയമായ തുറന്ന മനസ്സ് രൂപപ്പെടുത്തിയെടുക്കാൻ വായന ശീലമാക്കണമെന്ന് francismarpappa. വൈദികരുടെ കടമ നിറവേറ്റുന്നതിന് പരിശീലന കാലത്ത് തന്നെ വായനാശീലം വളർത്തിയെടുക്കണമെന്ന് പാപ്പ ആഹ്വാനം ചെയ്തു. മനുഷ്യന്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കുവാനും പ്രചോദനാത്മകമായ ബന്ധം സ്ഥാപിക്കുവാനും ആധുനിക യുഗത്തിൽ വായനയ്ക്ക് നിർണായക സ്ഥാനമുണ്ട്. വ്യക്തിപരമായ പക്വത പ്രാപിക്കുന്നതിനും മറ്റുള്ളവരെ കൂടുതൽ ശ്രദ്ധയോടെ ശ്രവിക്കുന്നതിനും സാഹിത്യം ഏറെ സഹായിക്കുന്നു. വൈദിക പരിശീലനം നടത്തുന്നവരും അജപാലന ശുശ്രൂഷയിൽ പങ്കാളികളാകുന്നവരും അടക്കം എല്ലാ ക്രൈസ്തവ സഹോദരങ്ങളെയും അഭിസംബോധന ചെയ്ത് പ്രസിദ്ധീകരിച്ച ഇടയലേഖനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വായനയോടുള്ള താൽപര്യം പുനരുജ്ജീവിപ്പിക്കുവാനും പൗരോഹിത്യാർത്ഥികളെ രൂപീകരിക്കുന്ന പരിശീലന രംഗത്ത് സമൂലമായ രൂപാന്തരീകരണം നടപ്പിലാക്കുവാനും ഉദ്ദേശിച്ചാണ് ഫ്രാൻസിസ് പാപ്പ ഇടയലേഖനം പ്രസിദ്ധീകരിച്ചത്. വ്യക്തിജീവിതത്തിൽ പക്വത പ്രാപിക്കുന്നതിന് സാഹിത്യ പാരായണം ഏറെ പ്രയോജനകരമാകും. മനസ്സ് തുറക്കാനും ഹൃദയത്തെ ഉത്തേജിപ്പിക്കാനും യുക്തിചിന്തയുടെ സ്വാതന്ത്ര്യവും എളിയതുമായ പ്രയോഗത്തിനും സാഹിത്യ സൃഷ്ടികളുടെ സംഭാവന പാപ്പ അടിവരയിട്ട് പറഞ്ഞു. ആധുനിക യുഗത്തിൽ മനുഷ്യന്റെ ഹൃദയത്തെ ആഴത്തിൽ സ്പർശിക്കുവാനും പ്രചോദനാത്മകമായ ബന്ധം സ്ഥാപിക്കുവാനുമുള്ള വൈദികരുടെ കടമ നിറവേറ്റുന്നതിന് പരിശീലന കാലത്ത് തന്നെ വായനാശീലം പാപ്പ ആഹ്വാനം ചെയ്തു. ആത്മീയമായ ഒരു തുറന്ന മനസ്സ് രൂപപ്പെടുത്തിയെടുക്കുവാൻ ഈ വായനകൾ സഹായകരമാകുമെന്നും പാപ്പ പറഞ്ഞു. പരിശീലന കാലഘട്ടത്തിൽ നമുക്കുണ്ടാകുന്ന വിരസതകളിൽ നിന്നും നമ്മെ തന്നെ അകറ്റുന്നതിനുള്ള ഒരു ഉപാധിയായി ഈ വായനാശീലത്തെ പാപ്പ അവതരിപ്പിക്കുന്നു. ക്ഷീണം, കോപം, നിരാശ, പരാജയം എന്നിവയുടെ നിമിഷങ്ങളിലും പ്രാർത്ഥിക്കുവാൻ പോലും മനസ്സനുവദിക്കാത്ത നിമിഷങ്ങളിലും ചില ഗ്രന്ഥങ്ങളുടെ വായന നമ്മെ സഹായിക്കുന്നുവെന്ന് പാപ്പ പറഞ്ഞു. ഈ വായന നമ്മുടെ മനസ്സിനെ ശാന്തമാക്കുകയും ആന്തരികമായ ഒരു സമാധാനം കൈവരിക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നുവെന്നും വായനാശീലം ആശയങ്ങളുടെ സമ്പന്നതയിലേക്ക് നമ്മെ നയിക്കുന്നുവെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. വൈദിക പരിശീലന കേന്ദ്രങ്ങളിൽ ഇപ്രകാരം സാഹിത്യരചനകളുടെ വായനയ്ക്കായി ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പാപ്പ തന്റെ ലേഖനത്തിൽ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇവയുടെ അഭാവം ഭാവി പുരോഹിതരുടെ ഗുരുതരമായ ബൗദ്ധികവും ആത്മീയവുമായ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നുവെന്നും പാപ്പ അഭിപ്രായപ്പെട്ടു. സാഹിത്യകൃതികളിൽ നമ്മുടെ ജീവിതത്തെ തന്നെ കാണുവാൻ സാധിക്കുന്നുവെന്നും അതിനാൽ തുറന്ന ഹൃദയത്തോടെ കൃതികളെ സമീപിക്കണമെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. ക്രിസ്തുവിന്റെ ദൈവികത പൂർണ്ണമായി ചൊരിയുന്ന പൂർണ്ണ മാനവികതയോട് കൂടുതൽ സംവേദനക്ഷമതയുള്ളവരാക്കി തീർക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന മാർഗമായും വായനയെ പാപ്പ പരിചയപ്പെടുത്തുന്നു. ഒപ്പം ശാരീരികമായ നിരവധി പ്രയോജനങ്ങളും പാപ്പ കൂട്ടിച്ചേർക്കുന്നു. വായന വിശാലമായ പദാവലി പരിശീലിക്കുവാനും ബുദ്ധിയുടെ വിവിധ വശങ്ങൾ വികസിപ്പിക്കുവാനും ഭാവനയെയും സർഗാത്മകതയെയും ഉത്തേജിപ്പിക്കുന്നതിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്തുന്നതിനും നമ്മെ സഹായിക്കുന്നതാണെന്ന് പാപ്പ അടിവരയിട്ട് പറഞ്ഞു.
ഇന്ന് നെട്ടോട്ടമോടുന്ന ഒരു ലോകത്താണ് നാം ജീവിക്കുന്നതെന്നും എന്നാൽ നമുക്ക് ആവശ്യമായത് വേഗം കുറച്ചുകൊണ്ട് കൂടുതൽ ചിന്തിക്കുവാനും കൂടുതൽ ശ്രദ്ധിക്കുവാനുമുള്ള ജീവിതശൈലിയാണെന്നും പാപ്പ എടുത്തു പറഞ്ഞു. ഇത്തരത്തിൽ ആളുകളുടെയും സാഹചര്യങ്ങളുടെയും സത്യാവസ്ഥകൾ അന്വേഷിക്കുന്നതിനും പര്യവേക്ഷണം ചെയ്യുന്നതിനും മറ്റുള്ളവരോടുള്ള സഹാനുഭൂതി വർദ്ധിപ്പിക്കുന്നതിനും വായന നമ്മെ സഹായിക്കുന്നുവെന്നും ഫ്രാൻസിസ് പാപ്പ തന്റെ ലേഖനത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു.